സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന സാൻട്രോ അന്വേഷിക്കുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ റിന്യൂവൽ കാര്യങ്ങളുള്ള സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി സാൻട്രോ കേട്ടോ. പെട്രോളാണ്. അടിപൊളി അലോയ് വീൽ വരുന്നുണ്ട്. ഒരു എൺപത് ശതമാനം ഓടാനുള്ള ടയർ ഫ്രണ്ടിൽ വരുന്നുണ്ട്. ഒരു നാൽപ്പത് ശതമാനം ആവറേജ് ഓടാനുള്ള ടയർ പുറകിൽ വരുന്നുണ്ട്. വാഹനത്തിന്റെ ഭാഗങ്ങളൊക്കെ നോക്കി നിങ്ങൾ, നല്ല ഫിനിഷിങ്ങിലാണ്. ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ പറയാനില്ല. സിംഗിൾ ഓണർ വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏർ, കാ- കാഴ്ച ഈ ഒരു വാഹനത്തുമ്പോൾ കാണാനുണ്ട് കേട്ടോ. വാഹനത്തിന്റെ സൈഡ് ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, അതുപോലെ തന്നെ കളറ് കാര്യങ്ങളൊക്കെ നോക്കി നല്ല വൃത്തിയാണ്. ബമ്പറിന്റെ ഭാഗത്തൊക്കെ ചെറിയൊരു സ്ക്രാച്ച് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ യാതൊരുവിധ കുഴപ്പവും ഈ ഒരു വാഹനത്തിനില്ല കേട്ടോ. ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യൊക്കെ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. സീറ്റ് കവറൊക്കെ പക്ക നീറ്റാണ്. സാൻട്രോന്റെ പ്രത്യേകത ഈ ഒന്നേക്കാൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെഗ് സ്പേസ് കൂടുതലായിട്ടുണ്ടാകും. അതോടൊപ്പം തന്നെ ഇന്റീരിയർ ഭാഗങ്ങളും ആ ഒരു വൃത്തിയുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസും വാഹനത്തിന് വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ്. എ സിക്ക് നല്ല തണുപ്പാണ്. എഞ്ചിൻ റൂം നോക്കി നിങ്ങൾ, അതേ ഒരു ഭംഗിയുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. അപ്പുറമൊന്നും യാതൊരുവിധ ആക്സിഡന്റോ കാര്യങ്ങളോ സംഭവിച്ചില്ല. എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് ആണ്. സിംഗിൾ ഓണർ സൻട്രോ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടി നമ്മളെ കയ്യിലുണ്ട്. ഇരുപത്തെട്ടര പേപ്പറുണ്ട്. കൊളത്തൂർ യൂസ്ഡ് കാർസിലാണ് വണ്ടി ഉള്ളത്. മലപ്പുറം കൊണ്ടോട്ടി കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനായ കൊളത്തൂരാണ് വണ്ടി ഉള്ളത് കേട്ടോ.